മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റിലും കാട്ടാനയാക്രമണം. വീടിന് നേരെയുണ്ടായ കാട്ടാനാക്രമത്തിൽ വീടിന്റെ ജനാല തകർത്തു. തുടർന്ന് പ്രദേശവാസികൾ ബഹളമുണ്ടാക്കി ആനകളെ തുരത്തി. കഴിഞ്ഞ ദിവസം ചൊക്കനാട് എസ്റ്റേറ്റ് ആശുപത്രിയുടെ ഭാഗമായുണ്ടായിരുന്ന അടുക്കളയും പൂർണ്ണമായി കാട്ടാന തകർത്തിരുന്നു.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടാന ശല്യം വീണ്ടും രൂക്ഷമാകുന്നു. മഴക്കാലം എത്തിയിട്ടും ആനകൾ തീറ്റ തേടി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നതാണ് പ്രതിസന്ധിയായിട്ടുള്ളത്. മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റിൽ ഇന്ന് പുലർച്ചെ കാട്ടാന ആക്രമണമുണ്ടായി. വീടിന് നേരെയുണ്ടായ കാട്ടാന ആക്രമണത്തിൽ വീടിന്റെ ജനാല തകർന്നു. ഫീൽഡ് ഓഫീസർ സുരേഷിന്റെ വീടിന് നേരെയാണ് പുലർച്ചെ നാലരയോടെ ആക്രമണമുണ്ടായത്.
காலையில் நாலு மணிக்கு அஞ்சு ஆனை வந்து பயங்கரமாக நம்ம ஃபீல்டு ஆஃபீஸர் சுரேஷ் கூட எல்லா இடத்துலையும் மூணு இடத்துல இடித்து பொழிச்சிட்டு பிள்ளைகள்லாம் பயங்கர இதாகி பதறி அடித்து தான் வெளியே வந்து காப்பாற்றி விட்டோம் நாங்கள் காலைல வந்து. வேறு எல்லாம் இதே டெய்லி நடக்கு. ஹாஸ்டலில் ஒரு ஸ்டோரேஜுக்குள்ள கம்ப்ளீட்டாக உள்ள இதை உடச்சி போட்டு ஒரு ஆக்டிங் நர்ஸ் கோஸ்டை ஃபுல்லாக இது போச்சு. ஒரு ரேஷன் கடை ஷாப்பை உடச்சி கதவுக்குள்ளே திறந்து உள்ளே போயிட்டு இதுக்கு முன்னால் உள்ளதில் இப்படி எதுவும் சம்பவம் நடந்துகிட்டு இருக்குது.
തുടർന്ന് പ്രദേശവാസികൾ ബഹളമുണ്ടാക്കി ആനകളെ തുരത്തി. കഴിഞ്ഞ ദിവസം ചൊക്കനാട് എസ്റ്റേറ്റ് ആശുപത്രിയുടെ ഭാഗമായി ഉണ്ടായിരുന്ന അടുക്കള പൂർണ്ണമായി കാട്ടാന തകർത്തിരുന്നു. ചൊക്കനാട് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുള്ളത് ആളുകളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. രാത്രികാലത്ത് കുടുംബങ്ങളിപ്പോൾ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.